നിറം പോരാ പഠിപ്പില്ലെന്ന് പറഞ്ഞ് തലാക്ക് ചൊല്ലി വീട് പൂട്ടി ഭർത്താവ് മുങ്ങി. അതായത് കോഴിക്കോട് ഫറോക്കിൽ യുവതിയെയും കുഞ്ഞിനെയും ഭർത്താവ് വീട്ടിൽ കയറ്റുന്നില്ലെന്ന് പരാതി. ഭർത്താവ് വീട് പൂട്ടി പോയതോടെ കഴിഞ്ഞ എട്ട് ദിവസമായി വീടിന്റെ വരാന്തയിലാണ് ചേലാരി സ്വദേശിയായ പരാതിക്കാരിയും മകനും കഴിയുന്നത്. നീതി തേടി കോടതി കയറിയിറങ്ങി അനുകൂല വിധി സമ്പാദിച്ചിട്ടും ഭർത്തൃവീടിന്റെ വരാന്തയിൽ പിഞ്ചുകുഞ്ഞുമായി അഭയം തേടേണ്ടി വന്നിരിക്കുകയാണെന്ന് യുവതി പറയുന്നു. തന്റെ വിദ്യാഭ്യാസ യോഗ്യതയും നിറത്തെയും ചൊല്ലി ഭർത്താവ് തലാക്ക് ചൊല്ലിയെന്നും ഇവർ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പെരുന്നാൾ ആഘോഷങ്ങൾക്കായി സ്വന്തം വീട്ടിലേക്ക് പോയ ഹസീനയെ പിന്നീട് ഭർത്താവ് തിരികെ കൂട്ടിക്കൊണ്ടു പോയിരുന്നില്ല. നിറം കുറവാണെന്നും വിദ്യാഭ്യാസ യോഗ്യത പോരെന്നും പറഞ്ഞാണ് ഭർത്താവ് തന്നെ മാറ്റി നിർത്തുന്നതെന്ന് ഹസീന ആരോപിക്കുന്നു. ഇതിനിടയിൽ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിക്കുകയും ആ ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം വേറെ വീട്ടിൽ താമസിക്കുകയുമാണെന്ന് യുവതി വെളിപ്പെടുത്തി. ഭർത്താവ് തലാക്ക് ചൊല്ലിയെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും നിയമപരമായ വിവാഹമോചനം നടന്നിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഭർത്താവിന്റെ കൂടെ താമസിക്കാൻ കോടതി ഉത്തരവുമായാണ് യുവതി എത്തിയതെങ്കിലും ഇതറിഞ്ഞ ഭർത്താവും വീട്ടുകാരും വീട് പൂട്ടി പോവുകയായിരുന്നു. വീടിന്റെ വരാന്തയിൽ കഴിയുന്ന യുവതിക്കും കുഞ്ഞിനും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും ഭർത്തൃവീട്ടുകാർ തടസ്സം നിൽക്കുന്നതായി സാമൂഹ്യ പ്രവർത്തകർ നൌഷാദ് തെക്കയിൽ പറഞ്ഞു. കുടിക്കാൻ പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കാതിരിക്കാൻ കണക്ഷൻ അടച്ചുവെക്കുകയും കിണറ്റിൽ നിന്ന് വെള്ളം കോരാതിരിക്കാൻ പാളയും കയറും അറുത്തുമാറ്റുകയും ചെയ്തു. കൂടാതെ യുവതിയുടെ സഹോദരങ്ങൾ ഭക്ഷണം എത്തിക്കുന്നത് തടയാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഭർത്താവിനൊപ്പം താമസിക്കാനുള്ള കോടതി ഉത്തരവ് ഹസീനയുടെ പക്കലുണ്ടെങ്കിലും വീട് പൂട്ടി ഭർത്താവ് മാറി നിൽക്കുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നു. റെസിഡൻഷ്യൽ ഓർഡർ ഇല്ലാത്തതിനാൽ വീടിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറ്റാൻ പോലീസിന് സാങ്കേതിക തടസ്സമുണ്ടെന്നാണ് വിശദീകരണം. നിലവിൽ ഇവർ നിയമപരമായി ദമ്പതികളാണെന്നും എന്നാൽ ഭർത്താവ് ഏകപക്ഷീയമായി ചൊല്ലിയ തലാക്ക് നിയമവിരുദ്ധമാണെന്നും നൌഷാദ് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ കല്യാണത്തിന്റെ നിയമങ്ങൾ ഇനിയും മാറ്റിമറിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള നിയമങ്ങൾ ഇപ്പോഴും ഇവിടെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇതിനകത്തൊക്കെ ഒരുപാട് ഒരുപാട് ചേഞ്ചസ് ഇനിയും വരുത്തണം. ഇപ്പം തന്നെ നമ്മളൊന്ന് ആലോചിച്ച് ഈ സ്ത്രീയുടെ അവസ്ഥ, ഈ സ്ത്രീയും ഈ കുഞ്ഞും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ, അവർക്കൊരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും പറ്റാതെ അന്നേരം അവർ തൊട്ടിയും പാളയും ഒക്കെ അവർ ഊരി വെച്ചു, വീടെല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നു. ഇതൊക്കെ എവിടെ നടക്കുന്ന പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പെൺകുട്ടിയുടെ ബ്രദറ്, അതായത് സഹോദരൻ കൂടെ ഫുഡ് കൊടുക്കും, അതുപോലും തടയാൻ ശ്രമിക്കുന്നു. ഇവിടെ പോലീസ് എന്താ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? കോടതി എന്തുകൊണ്ട് ഇത് കാണുന്നില്ല? നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയോട് പറയുകയാണ്, ഇതിനൊക്കെ തക്കതായ പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. ഇപ്പം നിയമപരമായിട്ട് വിവാഹം വേർപെടുത്തിയതാണെങ്കിൽ അത് നമുക്കത് അംഗീകരിക്കാമായിരുന്നു. അങ്ങനെ നിയമപരമായി വിവാഹം വേർപെടുത്തി ആ പെൺകുട്ടിയെയും ഈ ഭർത്താവും അങ്ങനെ ഒരു രീതിയിലാണ് പോയിരുന്നെങ്കിൽ നമുക്കതിന് ന്യായീകരണമുണ്ടെന്ന് പറയാമായിരുന്നു. ദയവ് ചെയ്ത് ഇത് വിവാഹബന്ധം നിയമപരമായ രീതിയിൽ അവർക്ക് വേണ്ട, ഭർത്താവിന് വേണ്ടെങ്കിൽ അത് വേർപെടുത്തി ഈ പെൺകുട്ടിയുടെ സ്ത്രീധനത്തുകയും സ്വർണവുമെല്ലാം തിരിച്ചു കൊടുത്ത് അവൾക്കിനി വേറൊരു ജീവിതം വിവാഹം കഴിക്കാമല്ലോ. ഇദ്ദേഹം വേറെ വിവാഹം കഴിച്ചെന്നും പറയുന്നു. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോടും ബഹുമാനപ്പെട്ട കോടതിയോടും മറ്റു ഭരണകർത്താക്കളോടും ഗവൺമെന്റിനോടും മേലധികാരികളോടും എല്ലാവരോടും എനിക്ക് സഹതാപവും ദുഃഖവും വിഷമവും ഒക്കെ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. കാരണം ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ, ഒരു കൊച്ചിന്റെ അവസ്ഥ, എന്തുകൊണ്ടാണ് ഇതിനൊരു പൂർണ്ണ സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നില്ല? അദ്ദേഹത്തിന് വേണ്ടെങ്കിൽ ഇത് പൂർണ്ണമായി ഉപേക്ഷിച്ച് അവരുടെ എല്ലാം തിരിച്ചു കൊടുത്തിട്ട് ഈ സ്ത്രീ വേറെ ഇവരെ ആരാണോ ഇഷ്ടപ്പെടാൻ വരുന്നത്, അല്ലെ ഇവരെ ആരെയും ഇവർക്ക് വേണ്ട ഒരു ഭർത്താവിനെ കണ്ടെത്തി ഇവർ നന്നായിട്ട് ജീവിക്കട്ടെ, അല്ലെ അവരവരുടെ കാര്യം സ്വന്തമായി നോക്കട്ടെ. ഇത് എത്ര നാൾ ഇയാളുടെ മുന്നിൽ കടിച്ചു തൂങ്ങിക്കിടക്കും? അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ക്രിസ്ത്യൻ സമുദായമായാലും മുസ്ലിം സമുദായമായാലും ഹിന്ദു സമുദായമാന്ന് പറഞ്ഞാലും എല്ലാത്തിനും പെട്ടെന്ന് സൊല്യൂഷൻ കണ്ടെത്തുക. ഡിവോഴ്സ് കേസിന് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇപ്പൊ തലാക്ക് ചൊല്ലി അത് ആ ഭർത്താവിന്റെ ഇഷ്ടപ്രകാരം, പക്ഷെ അതിന് ഭാര്യ എന്തിനീ വിഷമങ്ങളൊക്കെ അനുഭവിക്കണം? ഇത് ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ നിയമവ്യവസ്ഥകളെല്ലാം അവസാനിപ്പിച്ച് ഒരു മനുഷ്യന് ഒരു ഷോർട്ട് ലൈഫ് മാത്രമേ ഉള്ളൂ. ആ പരിമിതമായ ജീവിതത്തിൽ അവർ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാനുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും ഇവിടെ കൊണ്ടുവരിക. ഒരുപാട് നൂറ്റാണ്ടുകളായി പഴക്കമുള്ള എല്ലാ നിയമവ്യവസ്ഥകളും എടുത്തു മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പഴഞ്ചനും വെച്ചുകൊണ്ടിരുന്നാൽ ഇവിടെ സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. പുരുഷന്മാർ എന്തൊക്കെ കാണിക്കുന്നത്? അവർക്ക് നിറം പോരാ, വിദ്യാഭ്യാസം പോരാ, ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു. വിവാഹം കഴിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഇതെന്തുകൊണ്ട് ആലോചിച്ചില്ലെന്ന് മാത്രമേ എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളൂ. യഥാർത്ഥത്തിൽ നിറവുമല്ല വിദ്യാഭ്യാസവുമല്ല. വിവാഹം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് ഏതോ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടു, അതിന്റെ പുറകെ പോയി വിവാഹം കഴിച്ചു, അത്രേ ഉള്ളൂ. എന്തിനാണ് ഈ പാവപ്പെട്ട പെൺകുട്ടികളെ നിങ്ങളൊക്കെ വേട്ടയാടുന്നത്? എത്രയോ പെൺകുട്ടികൾ നരകിക്കുന്നു നമ്മുടെ നാട്ടിൽ നിന്നറിയാവോ? അവരെത്ര വർഷം വിവാഹം ഡിവോഴ്സിന് വേണ്ടി മറ്റുള്ള നിയമ നിയമ സംവിധാനത്തിന് മുന്നിൽ കൂടെ കടന്നുപോയി അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് രൂപയും നഷ്ടപ്പെട്ട് വക്കീലുമാർക്ക് പൈസയും കൊടുത്ത് ഒരുപാട് ഒരുപാട് കേസുകൾ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഇതൊക്കെ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിച്ച് സോൾവ് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും നമ്മുടെ നാട്ടിൽ ഇനി കൊണ്ടുവരണം. ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ വികസനം. വികസനം എന്ന് പറഞ്ഞാൽ ടെക്നോളജി മാത്രമല്ല, നിയമവ്യവസ്ഥയിലും വികസനങ്ങൾ വേണം. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളും അവരുടെ കുഞ്ഞുങ്ങളും ചൂഷണം ചെയ്യപ്പെടുകയാണ് കുറെ ആണുങ്ങൾ കാരണം. നേരെ മറിച്ച് പെണ്ണുങ്ങൾ കാരണം ആണുങ്ങൾക്കും ചൂഷണമുണ്ട് ഒരുപാട്. അത് അതുകൊണ്ട് അതെല്ലാം നമ്മളെല്ലാം സഹിക്കുന്ന എന്തിനാന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇനിയെങ്കിലും തുറന്ന് കോടതികളും പോലീസുകാരും ഇവിടെ നിയമവ്യവസ്ഥയും എല്ലാം പൂർണ്ണമായും ഇടപെട്ട് സൊല്യൂഷൻ കണ്ടെത്തുക. കുറെ ആൾക്കാർക്ക് ഇവിടെ എന്തും ചെയ്യാമെന്നുള്ള ധാരണ, അവരിങ്ങനെ വിഹരിച്ച് നടക്കുക. ഇവിടെ പാവപ്പെട്ടവർ കുറെ പേര് പേടിച്ച് ഇവരെയൊക്കെ ഇവരുടെയൊക്കെ മുന്നിൽ വിരണ്ട് ജീവിക്കുന്നവരുമുണ്ട്. പക്ഷെ ഇനി അതൊന്നും അനുവദിച്ചുകൂടാ. ഒരു സ്ത്രീക്കും പുരുഷനും വിവാഹബന്ധം വേർപെടുത്താൻ നിയമപരമായി പറ്റി വേണ്ടെന്നുണ്ടെങ്കിൽ അത് വിവാഹബന്ധം വേർപെടുത്തി അവർക്ക് അവരുടെ സ്വർണവും പൈസയും തിരിച്ചു കൊടുത്ത് അവർക്ക് ഇനിയെങ്കിലും സ്വസ്ഥമായി ജീവിക്കാനുള്ള സൗകര്യം ഇവിടുത്തെ ഗവൺമെന്റ് ആദ്യം ഏർപ്പെടുത്തി കൊടുക്കണം. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെടണം. ഇതിനൊക്കെ സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നേട്ടം, ഒരു മുഖ്യമന്ത്രിയുടെ നേട്ടം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടും. അല്ലാതെ നമ്മുടെ റോഡുകളൊന്നും മാത്രമൊന്നുമല്ല, വണ്ടി വികസിക്കുന്നത് വണ്ടി.